A to Z ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മുള ഉപയോഗിച്ചുള്ളൊരു ക്രാഫ്റ്റാണ് ചെയ്തത്. അതേ ക്രാഫ്റ്റ് തന്നെ നമ്മളിന്ന് ഈർക്കിൽ ഉപയോഗിച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്താ ഇത്രയുള്ളൊരു ഓലയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം ഓരോ ഓലക്കാലായിട്ട്. ഇനി നമുക്ക് ഓരോന്നും ദാ ഇതേപോലെ കീറി സെപ്പറേറ്റ് ആക്കാം. നിങ്ങൾ ചെയ്യുമ്പോൾ പച്ച ഈർക്കൽ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉണങ്ങിയ ഈർക്കൽ കൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് പച്ച ഈർക്കൽ തന്നെ എടുക്കുക. ഇത് ഇത്ര ഈർക്കലാണ് നമ്മളെടുക്കുന്നത്. ഇനി ഒരു PVC പൈപ്പിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. ഇത്രയും നീളം വേണ്ട, നമുക്കിത് കുറച്ച് മുറിച്ചെടുക്കാം. ഇനി നമുക്കത് ഗ്യാസ് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കാം. ദാ ഇതേപോലെ ഒരു സൈഡ് മാത്രം ദാ ഇതേപോലെ ഒന്ന് കറക്കി കറക്കി ചൂടാക്കാം. ദാ ഇതേപോലൊരു തടി ഉപയോഗിച്ച് ദാ ഇങ്ങനെ ആക്കാം. ഈ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. ദേ അതേ ഷേപ്പിൽ വന്നിട്ടുണ്ട്. ദാ ഈ ഒരു നീളത്തിലാണ് ഞാൻ ഈർക്കിലെടുക്കുന്നത്. ഇനി അതേ നീളത്തിൽ ബാക്കിയുള്ളതും കൂടെ മുറിച്ചെടുക്കാം. ദേ മുഴുവൻ പീസ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ആ PVC പൈപ്പിലോട്ട് കയറ്റി വെക്കാം. ഇനി ബാക്ക് സൈഡിൽ നിന്നും ദാ ഇതേപോലെ തള്ളി ഉള്ളിലേക്ക് കയറ്റാം. നല്ല പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് കയറ്റാം. നല്ല ടൈറ്റായിട്ടിരിക്കണം. ഇനി ഇതാ ഇതേപോലെ ഒരു കത്തി ഉപയോഗിച്ച് നമുക്കിത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. കറക്റ്റ് നടുക്കൂടെ തന്നെ ദാണ്ട് ഇതേപോലെ. ഇനി ഇതാ ഇതേപോലൊരു ആപ്പും കൂടെ നമുക്ക് വേണം. അത് ആ നടുഭാഗത്തൂടെ ഉള്ളിലേക്ക് ഇതാ ഇതേപോലെ തള്ളി കയറ്റുക. ദാണ്ട് ഇതേപോലെ ഇരിക്കും. ഇനി ഇതേപോലെ ഒരു കമ്പിയോ അല്ലെങ്കിൽ തടിയോ ഉപയോഗിച്ച് ഇതാ ഇതേപോലെ കയറ്റി വെച്ചിട്ട് നല്ലതുപോലെ അത് ഉള്ളിലേക്ക് അടിച്ച് കയറ്റുക.
നല്ല ടൈറ്റായിട്ടിരിക്കണം, പിന്നെ ഈർക്കിൽ ഊരി പോകത്തില്ല. ഇനി ഇതാ ഈ ഭാഗത്ത് നമുക്കൊരു ഹോളും കൂടെ ഇട്ട് കൊടുക്കാം. ഇതേപോലെ കത്രിക ഉപയോഗിച്ചോ അല്ലെങ്കിൽ കമ്പി പിടിപ്പിച്ചോ ഹോളിടാം. ഇതാ രണ്ട് സൈഡിൽ ഞാൻ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു വയറും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ പിരിച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. പിരിച്ച ഭാഗം ആ ഹോളിൽ കൂടെ അകത്താക്കി ഇതാ ഇതേപോലെ ആക്കാം. ഇനി അതേത്തിലുള്ള ഈർക്കിലും കൂടെ ഇതാ ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.